ഈ വർഷം ഫെബ്രുവരി 9-ാം തീയതി ഒരു ഭൗതിക ശാസ്ത്രജ്ഞൻ ഈ ലോകം വിട്ടുപോയി. ഒരുപക്ഷെ ലോകം ആ മരണവാർത്തയ്ക്ക് അർഹിക്കുന്നത്ര പ്രാധാന്യം നൽകിയിരുന്നു എന്ന് സംശയമുണ്ട്. ജീവിച്ചിരുന്നപ്പോൾ പലതരത്തിൽ അവഗണിക്കപ്പെട്ടതുപോലെ അദ്ദേഹത്തിൻ്റെ മരണവാർത്തയും ഒരു വിഭാഗം ആളുകൾ തമസ്കരിച്ചു കളഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. Antonino Zichichi എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വേൾഡ് ഫെഡറേഷൻ ഓഫ് സയൻറ്റിസ്റ്റുകളുടെ പ്രസിഡന്റായും ബൊളോണ സർവകലാശാലയിൽ പ്രൊഫസറായും പൊന്തിഫിക്കൽ അക്കാദമി ഓഫ് സയൻസസിൽ അംഗമായും സേവനമനുഷ്ഠിച്ച അദ്ദേഹം ന്യൂക്ലിയർ ഫിസിക്സ് മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ഇറ്റാലിയൻ ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്നു. ശാസ്ത്രത്തിന് വേണ്ടിയുള്ള പൊതുശബ്ദമായി മാറിയ അദ്ദേഹത്തെ ഇറ്റലിക്ക് വെളിയിലുള്ള ലോകം വേണ്ടതുപോലെ അംഗീകരിക്കാത്തതിന് കാരണം അദ്ദേഹം ഉയർത്തിപ്പിടിച്ച വിശ്വാസ ജീവിതവും ദൈവശാസ്ത്രപരമായ വീക്ഷണങ്ങളുമായിരുന്നു. ലോകത്തെ സൃഷ്ടിച്ചവനിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഏറെ പ്രശസ്തമാണ്. ശാസ്ത്രമെന്നാൽ ദൈവവുമായി യുദ്ധം ചെയ്യലല്ല എന്നും അദ്ദേഹം വിശ്വസിച്ചു. വിശ്വാസം മറച്ചുവെക്കുകയും ക്രിസ്തീയ വിശ്വാസം വെളിപ്പെടുത്താൻ മടിക്കുകയും ചെയ്യുന്ന ഭൂരിപക്ഷം സെലിബ്രിറ്റികൾക്കിടയിൽ അദ്ദേഹം വ്യത്യസ്തനായിരുന്നു. ദൈവവിശ്വാസത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ശാസ്ത്രീയ അന്വേഷണം അക്കാദമിക് തലങ്ങളിലും മീഡിയ വേൾഡിലും ഏറെ വിമർശനങ്ങൾക്കും അപവാദിക്കലുകൾക്കും കാരണമായിട്ടുണ്ട്. ശാസ്ത്രം മാത്രവും ദൈവമല്ലെങ്കിൽ വിശ്വാസം മാത്രവും എന്ന മട്ടിൽ പരിമിതപ്പെട്ട് കഴിയുന്നവരെ സംബന്ധിച്ച് ദൈവവിശ്വാസിയായ ഒരു ഭൗതിക ശാസ്ത്രജ്ഞനെ അംഗീകരിക്കാൻ പ്രയാസമായിരുന്നു. ദൈവത്തെ നിഷേധിക്കാതെ ശാസ്ത്രത്തെ അംഗീകരിക്കുകയും ശാസ്ത്രത്തെ ആദരിച്ചുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു Antonino Zichichi. അദ്ദേഹം ആവർത്തിച്ച് വിമർശിച്ചിരുന്ന രണ്ടു വിഷയങ്ങളായിരുന്നു ജ്യോതിഷവും പരിണാമ സിദ്ധാന്തവും. ഭാവി പ്രവചനങ്ങൾ നടത്താൻ കഴിവുള്ള ഗണിതശാസ്ത്ര മാതൃകയും ഇല്ലെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത ഈ സമീപനം തന്നെയാണ് അർഹിക്കുന്ന വിജയങ്ങളും അംഗീകാരങ്ങളും നേടിവരാൻ അദ്ദേഹത്തിന് തടസ്സമായി മാറിയതും. പക്ഷേ ഇറ്റാലിയൻ ഭരണകൂടം നിരവധി അംഗീകാരങ്ങളും ആദരവുകളും നൽകി ഈ മഹാപ്രതിഭയെ പരിഗണിച്ചിട്ടുമുണ്ട്. യൂറോപ്യൻ ഫിസിക്കൽ സൊസൈറ്റി പ്രസിഡന്റ് പോലെയുള്ള പദവികൾ ഉദാഹരണമാണ്. 96-ാം വയസ്സിൽ 2026 ഫെബ്രുവരി 9-ാം തീയതി Zichichi ലോകത്തിൽ നിന്ന് വിട പറഞ്ഞപ്പോൾ ദൈവത്തെ ഉപേക്ഷിക്കാതെ ശാസ്ത്രത്തെ സ്നേഹിച്ച അപൂർവം ചില ഭൗതിക ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളെ കൂടിയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ഇനി അദ്ദേഹത്തെ പോലെ മറ്റൊരാൾ ഉണ്ടാകുമോ? അന്റോണിനോ സിച്ചിച്ചിയുടെ മരണത്തിൽ അനുശോചിക്കുന്നതിനൊപ്പം അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.